Thrissur നവജാത ശിശുക്കളുടെ കൊലപാതകം. ഒരു സ്ത്രീ ഗർഭം മറച്ചു വെച്ചുകൊണ്ട്, അത് രണ്ട് പ്രാവശ്യം ഗർഭം മറച്ചു വെച്ചുകൊണ്ട്, രണ്ട് പ്രാവശ്യം ഗർഭിണിയാവുകയും രണ്ട് പ്രാവശ്യം ആ ഗർഭം മറച്ചു വെച്ച് ശുചിമുറിയിൽ ആരും അറിയാതെ പ്രസവിക്കുകയും അതിനുശേഷം ആ കുഞ്ഞുങ്ങളെ കൊന്ന്, ഒരു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നാണ് പറയുന്നത്. ആദ്യത്തെ കുഞ്ഞ് വയറ്റിൽ വെച്ച് തന്നെ അവൾ പൊക്കിൾക്കൊടിയിൽ ചുറ്റിയിട്ട് ആ കുഞ്ഞ് മരിച്ചു എന്നാണ് അവൾ പറയുന്നത്. അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കിൾക്കൊടി ചുറ്റി കഴുത്തിൽ ചുറ്റി ആ വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ പ്രസവിച്ചു എന്ന് നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ആ കുഞ്ഞിനെ മറ്റൊരാളുടെ സഹായമില്ലാതെ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ടാണ് എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഏറ്റെടുക്കാം, ഏറ്റെടുക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക.